മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ റാണയുടെ ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കാൻ എൻ ഐ എ ശ്രമിക്കുന്നു എന്നാണ് വിവരം. അന്വേഷണ സംഘത്തിന്റെ പക്കലുള്ള ഓഡിയോ റാണയുടേതാണ് എന്ന് ഉറപ്പാക്കുന്നതിനാണ് ഈ ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കുന്നത്. വിനീത വി ജി ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. വിനീത, ഈ ശബ്ദ സാമ്പിൾ ശേഖരിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കയ്യിലുള്ള ഓഡിയോ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ എന്ത് എന്താണ് അതിൽ അടങ്ങിയിരിക്കുന്നത്? ഒപ്പം ഈ ശബ്ദ സാമ്പിൾ ശേഖരിക്കാനുള്ള ശ്രമം അത് എങ്ങനെയാണ് നടത്തുക?
പ്രജിൻ, ഈ കേസുമായി ബന്ധപ്പെട്ട, ഈ മുംബൈ ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ളൊരു തെളിവാണ് അന്വേഷണത്തിന്റെ പക്കലുള്ള, ഈ അന്വേഷണ സംഘത്തിന്റെ പക്കലുള്ള നിർണായകമായിട്ടുള്ള തെളിവാണ് തഹാവൂർ റാണയുടെ ഈ ശബ്ദ സന്ദേശങ്ങൾ. ഈ ശബ്ദ സന്ദേശങ്ങൾ തഹാവൂർ റാണയുടെ തന്നെയാണോ എന്ന് ഉറപ്പാക്കുന്നതിന്റെ കൂടി ഭാഗമായാണ് ഇപ്പോൾ റാണയുടെ ശബ്ദം ശേഖരിക്കാനായി ഒരുങ്ങുന്നത്. അന്വേഷണ സംഘം ഇന്ന് ഈ ശബ്ദം ശേഖരിച്ച്, ശബ്ദ സാമ്പിളുകൾ ശേഖരിച്ച് ഈ സ്ഥിരീകരണം, ഈ പക്ക അന്വേഷണ സംഘത്തിന്റെ പക്കലുള്ള തെളിവുകൾ ഒരിക്കൽ കൂടി ഉറപ്പാക്കുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരത്തിലേക്കുള്ളൊരു നീക്കം നടക്കുന്നത്. നേരത്തെ പന്ത്രണ്ടംഗ സംഘം ഈ സെല്ലിലെത്തി, എൻ ഐ എ ആസ്ഥാനത്തെ സെല്ലിലെത്തി തഹാവൂർ റാണയെ ചോദ്യം ചെയ്ത് വരികയാണ്. ഇതിനിടെയാണ് ഈ ഈ ലഭിച്ച വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ ഈ പക്കലുള്ള അന്വേഷണ സംഘത്തിന്റെ പക്കലുള്ള തെളിവുകൾ കൂടുതൽ ശേഖരിക്കുകയും അത് ഒരിക്കൽ കൂടി ഉറപ്പാക്കുകയും കൂടി അന്വേഷണ സംഘം ചെയ്യുന്നുണ്ട്. ഇതിന്റെ കൂടി ഭാഗമായാണ് ഈ നേരത്തെ അന്വേഷണ സംഘത്തിന് ലഭ്യമായിരുന്ന ചില സന്ദേശങ്ങൾ, ചില ഫോൺ കോളുകൾ, ഈ ഹെഡ്ലിയുമൊക്കെയായി, കേസിന്റെ മുഖ്യ സൂത്രധാരൻ ഹെഡ്ലിയുമൊക്കെയായി റാണ സംസാരിച്ചിരുന്നതിന്റെ ഓഡിയോ ശബ്ദ സന്ദേശങ്ങളൊക്കെ തന്നെ അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട്. ഇതൊക്കെയാണ് ഈ കേസിന്റെ പ്രധാന തെളിവായി അന്വേഷണ സംഘം കോടതിയിലടക്കം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഒരിക്കൽ കൂടി ഈ ശബ്ദ സന്ദേശങ്ങൾ ഉറപ്പാക്കുക കൂടിയാണ്. ഒപ്പം തന്നെ അന്വേഷണ സംഘത്തിന്റെ പക്കലുള്ള മറ്റ് ശബ്ദ സന്ദേശങ്ങളും ഈ കേസിന്റെ പുതിയ ദിശയിലേക്ക് കടക്കുന്നതിന്റെ ഒരു നിർണായകമായിട്ടുള്ള നീക്കം കൂടിയാണ് ഇതെന്ന് നമുക്ക് പറയാം. ഈ കേസിന്റെ ഏറ്റവും സുപ്രധാനപ്പെട്ട തെളിവാണ് തഹാവൂർ റാണയുടെ ശബ്ദ സന്ദേശങ്ങൾ. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട ഏതാണ്ട് നിരവധി തവണ റാണയും ഹെഡ്ലിയും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റ് ആരെങ്കിലുമായി റാണ സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള അന്വേഷണങ്ങൾ കൂടി നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ റാണയുടെ ഈ ശബ്ദ സാമ്പിളുകൾ അന്വേഷണ സംഘം ശേഖരിക്കുന്നത്. ഇന്ന് തന്നെ ഈ ഇതിന്റെ നീക്കം അന്വേഷണ സംഘം നടത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രധാന തെളിവാണ് തഹാവൂർ റാണയുടെ ഈ ശബ്ദ സന്ദേശം.
യെസ്, വിനീത വി ജി ആണ് ഡൽഹിയിൽ നിന്നും വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.